സന്തോഷിക്കട്ടെ, എല്ലാവരും സന്തോഷിക്കട്ടെ. അതൊക്കെ ഇന്നോ നാളെയോ തന്നെ ഇല്ലാതായിക്കോളും.
പാഴ്ക്കിനാവിൽ അഭിരമിച്ച് ശത്രുക്കളുടെ തന്ത്രങ്ങൾ.
ഈ ജ്യൂസ് കുടിക്കുമോളെ.
ഹലോ mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ മഞ്ജു ഒരു ആഭരണ പെട്ടിയെടുത്ത് നമ്മുടെ ആരെയാണ് ദുർഗാമ്മനെ കരുണനെയൊക്കെ കാണിക്കുകയാണ്. എന്താണ് തനിക്ക് വിശേഷമായതിന് പിന്നാലെ ആ ഒരു സന്തോഷത്തിന് ഏട്ടത്തി തന്നെ ആ ഒരു ഗിഫ്റ്റ് ആണെന്നും പറഞ്ഞാട്ടോ. അപ്പൊ അതിൽ ഫുള്ളിങ്ങനെ സ്വർണ്ണം കേട്ടോ. അപ്പൊ ഇത് കാണുമ്പോ തന്നെ നമ്മുടെ കരുണ ആകപ്പാടെ അന്തം വിട്ട് കണ്ണൊക്കെ മഞ്ഞളിച്ച് നിൽക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അമ്മാതിരി സ്വർണ്ണമാണ് നമ്മുടെ mahalakshmi കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ദുർഗാമ്മ പറയുന്നുണ്ട്, എല്ലാം കൂടി എനിക്ക് അങ്ങോട്ട് കലിപ്പ് കേറുന്നുണ്ടല്ലോ എന്നും പറഞ്ഞിട്ടൊരു ജ്യൂസ് കലക്കി അങ്ങാട് നമ്മുടെ മഞ്ജുവിന് കൊടുക്കുന്നുണ്ട്. എന്തായിരിക്കും ആ ജ്യൂസിൽ? നല്ല കൊടിയ വിഷം കുഞ്ഞു പോകാനുള്ള. അങ്ങനെ തന്നെ മഞ്ജു ആണെങ്കിൽ പാവം അത് നല്ലോണം കുടിക്കുന്നുണ്ട്. അപ്പൊ കരുണ പറയുന്നുണ്ട്, ആ അമ്മ കൊടുത്ത വേഷം അനുസരിച്ച് അവൾ എവിടെ ചെന്നാലും അവക്കടെ കുഞ്ഞിന് രക്ഷയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അപ്പുറത്ത് നമ്മുടെ മേഘനാഥനും പറയുന്നുണ്ട്, mahalakshmiയെ പൊളിക്കണം, അവളെ തകർത്തടക്കണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പ്രതാപനായിട്ട് വീണ്ടും ആ mahalakshmiയെ തകർക്കാനുള്ള കുറെ പ്ലാനും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇവര് പിന്നെ എത്ര കിട്ടിയാലും പഠിക്കില്ല. ന്യൂ ഇയർ ആയിട്ടെങ്കിലും ഇവര് പുതിയ സ്വഭാവമായ മതിയായിരുന്നു അല്ലെ ഗൈസ്? കാത്തിരുന്നതിനെ കാണട്ടെ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.